Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തി തയ്യാറാക്കാം. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ റാഗി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റാഗി പൗഡർ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് അര കപ്പോളം വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. കട്ടകളില്ലാതെ കലക്കിയെടുക്കണം. ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് റാഗി. ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ഒരു നേരമെങ്കിലും നമ്മൾ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളമായിട്ട് അയണും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ ഇതിൽ ധാരാളമായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതുമാത്രമല്ല മുടികൊഴിച്ചിൽ തടയാനും വിളർച്ച ഉണ്ടാവാതിരിക്കാനുമൊക്കെ റാഗി കഴിക്കുന്നത് ഏറെ നല്ലതാണ്. പ്രമേഹ രോഗമുള്ളവർക്കും റാഗി കഴിക്കുന്നത് കൊണ്ട് അവരുടെ ഷുഗർ കൺട്രോൾ ആവാനുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇതിവിടെ നന്നായിട്ടൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഞാൻ ചേർക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു മാമ്പഴമാണ്. പിന്നെ ഒരു 3 ഡേറ്റ്സ് മധുരത്തിനായിട്ട് എടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ചേർക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി ഞാൻ 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് അല്പം വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഈ മാമ്പഴം തൊലിയൊക്കെ കളഞ്ഞൊന്ന് മുറിച്ചെടുക്കാം. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമുക്കിതിലേക്ക് ചേർക്കാം. ഞാൻ മാമ്പഴം ചേർക്കുന്നതേ ഉള്ളൂ. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് വെള്ളം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കലക്കി എടുത്ത് വെച്ചിരിക്കുന്ന റാഗി ചേർത്ത് കൊടുക്കാം. റാഗി ഇതിലേക്ക് ചേർക്കുന്നതിന് മുമ്പ് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കണം. അത് കലക്കി കഴിഞ്ഞാലും അത് റാഗിയുടെ പൊടിയൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ട് അവിടെ കട്ടയായിട്ടിരിക്കും. അപ്പോൾ അത് ഇളക്കിയിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. 3-4 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരും. ഈ റാഗിയിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ റാഗി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും ഒരു തിക്നെസ് മതി. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി ഇത് കട്ടിയായിട്ട് വരും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന മാമ്പഴവും ഡേറ്റ്സും കൂടെ ഇട്ട് കൊടുക്കാം. മധുരത്തിനായിട്ട് ഞാനിതിലേക്ക് 3 ഡേറ്റ്സാണ് ചേർക്കുന്നത്. മാമ്പഴം നല്ല മധുരമുള്ളതാണ്, അതുപോലെ ഡേറ്റ്സും മധുരമുള്ളതാണ്. ഡേറ്റ്സ് കുറച്ച് കട്ടിയുള്ള ഡേറ്റ്സ് ആണെങ്കിൽ അത് സോക്ക് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് കൊണ്ട് അത് ഡേറ്റ്സ് ഞാൻ അങ്ങനെ തന്നെയാണ് ചേർക്കുന്നത്.
മാമ്പഴത്തിൻ്റെ മധുരം അനുസരിച്ച് വേണം ഡേറ്റ്സ് ചേർക്കാനായിട്ട്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഡേറ്റ്സ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ കുറുക്കി വെച്ചിരിക്കുന്ന റാഗി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റാഗി ഞാൻ ഈ ഒരു പരുവത്തിനാണ് കുറുക്കി എടുത്തിട്ടുള്ളത്. കുറച്ച് ജ്യൂസി ആയിട്ടാണുള്ളത്. കാരണം ഞാനിതിലേക്ക് വേറെ പാലൊന്നും ആഡ് ചെയ്യുന്നില്ല, വെള്ളവും ചേർക്കുന്നില്ല. ഈ റാഗി കൊണ്ട് തന്നെയാണ് ഞാൻ ഈ സ്മൂത്തി തയ്യാറാക്കി എടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ആൽമണ്ട് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ആൽമണ്ട് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് അല്പം വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഈ സ്മൂത്തിയുടെ കൂടെ മിക്സ് ചെയ്തെടുത്താൽ മതി. നമുക്ക് സ്മൂത്തി സർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ചിയാ സീഡ്സ് ഒക്കെ ഇട്ട് 2 സ്പൂൺ ഞാൻ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിയാ സീഡ്സ് ഇതിലേക്ക് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇത് ഓപ്ഷണലാണ്. ഞാൻ ചിയാ സീഡ്സും കൂടി ചേർക്കുന്നതേ ഉള്ളൂ. വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ചിയാ സീഡ്സ് ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ നല്ലതാണ്. ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് ചിയാ സീഡ്സും. ചിയാ സീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് നമ്മൾ അടിച്ചെടുത്ത സ്മൂത്തിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. റാഗി ചേർത്തിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വയറ് നിറഞ്ഞതായിട്ട് തോന്നും ഇത് കഴിക്കുമ്പോൾ. വിശപ്പും ദാഹവും ഒക്കെ മാറാനായിട്ട് ഏറെ നല്ലൊരു സ്മൂത്തിയാണ്. ഇതിൻ്റെ മുകളിലേക്ക് മാമ്പഴം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മാമ്പഴമൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു സമയമാണ്. റാഗിപ്പൊടിയുമൊക്കെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലൊരു സ്മൂത്തി ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.